ഇനി ട്രെൻഡിനൊത്ത് സ്റ്റൈലാകാൻ മറ്റെങ്ങും പോകണ്ട, മൻഹാട്ടൻ ലേഡീസ് സലൂൺ. എല്ലാവിധ ലേഡീസിനായിട്ടുള്ള hair cutting, smoothening, facial, threading, pedicure, manicure, ear piercing, warts removing, permanent blow dry, international ബ്രാൻഡുകളായ L'Oreal, matrix, ഷ്വാർസ്കോപ്പ് ഉപയോഗിച്ചിട്ടുള്ള colouring, Shahnaz zero three plus products ഉപയോഗിച്ചിട്ടുള്ള സ്കിൻ ട്രീറ്റ്മെന്റ്സ്, പരിചയസമ്പന്നരായ ബ്യൂട്ടീഷ്യന്റെ സേവനവും കൂടാതെ ലേഡീസ് ബ്രൈഡൽ മേക്കപ്പിന് പ്രത്യേക പാക്കേജുകളും ഇവിടെ ലഭ്യമാണ്. ഇരുപത്തിയഞ്ച് വർഷത്തോളമായി ഞങ്ങളുടെ സഹോദര സ്ഥാപനം ദുബായിൽ പ്രവർത്തിച്ചു വരുന്നു. For booking please contact.
വഖഫ് മദ്രസ സംരക്ഷണം എസ് ഡി പി ഐ പറവൂരിൽ ചർച്ചാ സംഗമം നടത്തി. വഖഫ് മദ്രസ സംവിധാനങ്ങൾ തകർക്കുകയെന്ന ആർ എസ് എസ് അജണ്ട നടപ്പിലാക്കുന്ന കേന്ദ്ര സർക്കാർ നിലപാടിനെതിരെ എസ് ഡി പി ഐ പറവൂർ മണ്ഡലം കമ്മിറ്റി ചർച്ചാ സംഗമവും വഖഫ് സംരക്ഷണ സമിതി രൂപീകരണവും നടത്തി.
വളരെയധികം പ്രശ്നങ്ങൾ നേരിടുന്ന ഒരു സമൂഹമാണല്ലോ ഇന്ന് നമ്മളെല്ലാവരും. മദ്രസയുടെ വിഷയം എടുക്കുകയാണെങ്കിൽ, ഇന്ത്യ സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പ് തന്നെ തുടങ്ങിയതാണ് ഈ മദ്രസ. സ്കൂൾ വിദ്യാഭ്യാസം വരുന്നതിന് മുമ്പ് മുതൽ നമ്മുടെ അറിവനുസരിച്ച് മദ്രസ വിദ്യാഭ്യാസമാണ്. അത് മുസ്ലിമിനാണെങ്കിലും അത് ജാതി മതഭേ ജാതി മതഭേദമന്യേ എല്ലാവർക്കും ആ, ലഭിച്ചുകൊണ്ടിരുന്നത്. നമ്മുടെ ആ, ഇന്ത്യ സ്വാതന്ത്ര്യ സമരത്തിലുണ്ടായിരുന്ന, സ്വാതന്ത്ര്യം നേടിയെടുക്കാൻ ഉള്ള പല നേതാക്കന്മാർ പോലും ഈ മദ്രസയിലെ വിദ്യാഭ്യാസം, പ്രാഥമിക വിദ്യാഭ്യാസം നേടിയെടുത്തുകൊണ്ടാണ് അവർ വലിയ വലിയ ആളുകളായി തീർന്നത്. കാലം മാറി. ഇപ്പോ സംഘപരിവാർ അജണ്ടയാണ് ഇന്ന് ഈ രാജ്യത്ത് നടന്നത്.
പറവൂർ മന്നം I A M M A conference ഹാളിൽ നടന്ന പരിപാടി പറവൂർ മണ്ഡലം മഹല്ല് കൂട്ടായ്മ ജനറൽ കൺവീനർ കെ ബി കാസിം ഉദ്ഘാടനം ചെയ്തു. എസ് ഡി പി ഐ പറവൂർ മണ്ഡലം പ്രസിഡന്റ് സിയാസ് സി എസ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ ഓർഗനൈസിംഗ് സെക്രട്ടറി ലത്തീഫ് കെ എം വിഷയാവതരണം നടത്തി. വഖഫ് സംരക്ഷണ വേദി സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി സുന്നാജാൻ, എസ് ഡി പി ഐ സംസ്ഥാന സമിതി അംഗം V M Faisal, Jamiyyathul Ulama Hind general secretary Shihabuddin Baqavi, welfare party പ്രതിനിധി യൂസഫ് മന്നം, പറവൂർ വ്യാപാരി വ്യവസായി സമിതി ഭാരവാഹി കെ എം സലീം, മണ്ഡലത്തിലെ വിവിധ മഹല്ല് കമ്മിറ്റി ഭാരവാഹികൾ, പൗരപ്രമുഖർ തുടങ്ങി നിരവധി പേർ ചർച്ചാ സംഗമത്തിൽ പങ്കാളികളായി. തുടർന്ന് കെ എ അമാനുള്ള രക്ഷാധികാരിയായും നിസാർ അഹമ്മദ് ജനറൽ കൺവീനറും ഷാഹുൽ ഹമീദ് വെടിമറ, കബീർ എം എ, അനസ് പറവൂർ എന്നിവർ കൺവീനർമാരുമായി പതിനഞ്ചംഗ വഖഫ് മദ്രസ സംരക്ഷണ സമിതി രൂപീകരിച്ചു. ചർച്ചാ സംഗമത്തിന് മണ്ഡലം സെക്രട്ടറി സുധീർ അത്താണി സ്വാഗതവും വൈസ് പ്രസിഡന്റ് നിസാർ അഹമ്മദ് നന്ദിയും പറഞ്ഞു. NEWS bureau, Paravur.